നമസ്കാരം. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ B J P വളരെ മികച്ച പ്രകടനം നടത്തുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെതടക്കം വിലയിരുത്തൽ. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഇവിടെയൊക്കെ അക്കൗണ്ട് തുറക്കുന്ന സാഹചര്യമുണ്ടാകും. തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കും. കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ ആ, സീറ്റുകൾ തൂത്തുവാരും. ഇതൊക്കെയാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടലുകൾ. കേരളത്തിൽ അക്കൗണ്ട് തുറ ആ, തുറക്കാനുള്ള കേരളത്തിൽ B J P ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടില്ല. B J P സ്ഥാനാർത്ഥി ഇതുവരെ വിജയിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയമുണ്ടായിട്ടുണ്ട്, പക്ഷേ B J P സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ അക്കൗണ്ട് തുറക്കുക എന്നതിലുപരിയായി ഒന്നിലധികം സീറ്റുകൾ നേടുക, പല സീറ്റുകളിലും നിർണായക ശക്തിയാവുക, ഇതൊക്കെയാണ് ആ, ഇപ്പോഴും B J P ലക്ഷ്യം വയ്ക്കുന്നത്. അത് വരാനിരിക്കുന്ന നിയമസഭ, തദ്ദേശ സ്വയംഭരണ ആ, സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ഇപ്പോൾ നൂറിലധികം പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാനുള്ള നീക്കവുമായി B J P മുന്നോട്ട് പോവുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നടക്കാനിരിക്കുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് B J P ഇവിടെ കളം പിടിക്കുമ്പോൾ, ബി ജെ പിയുടെ രാഷ്ട്രീയ സ്വാധീനം കേരളത്തിൽ വർദ്ധിക്കുമ്പോൾ ഏറ്റവും അധികം നഷ്ടമുണ്ടാകുന്നത് യു ഡി എഫിനും കോൺഗ്രസിനുമാണ് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ഇപ്പോൾ വിലയിരുത്തുന്നത്. നമുക്കറിയാം, കോൺഗ്രസിനുള്ളിൽ ചില പൊട്ടിത്തെറികൾ നടക്കാനിരിക്കുന്നു. കെ സുധാകരനും കെ മുരളീധരനും രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഈ ഏഹ്, പൊട്ടിത്തെറിയുടെ പാതയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കെ സുധാകരന് കണ്ണൂരിൽ മത്സരിക്കാനായി കെ പി സി സി പ്രസിഡന്റിൻ്റെ സ്ഥാനം താൽക്കാലികമായി എം എം ഹസന് നൽകേണ്ടി വന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ സ്ഥാനം തിരികെ കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ കൊടുക്കാതിരിക്കാൻ വലിയ സമ്മർദ്ദമാണ് കേരളത്തിലെ നേതാക്കളിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ അനൈക്യം തിരികെ ആ, ആ, സ് സുധാകരൻ്റെ സമ്മർദ്ദ ഫലമായി അദ്ദേഹത്തിന് തിരികെ എത്താൻ സാധിച്ചുവെങ്കിലും കേരളത്തിൽ വലിയ അനൈക്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനയെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ചലിപ്പിക്കുക എന്നത് സുധാകരനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ സുധാകരൻ ഒരു പാർട്ടി മാറ്റം അല്ലെങ്കിൽ സുധാകരൻ കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കെ മുരളീധരൻ്റെ ആ, തെരഞ്ഞെടുപ്പ്, ആ, തൃശ്ശൂരിൽ അദ്ദേഹം മത്സരിക്കുന്നു. അവിടെ തെരഞ്ഞെടുപ്പിൽ ആ, വലിയ അട്ടിമറികൾ നടക്കാൻ സാധ്യതയുണ്ട്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ, വലിയ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കെ മുരളീധരനും തീർച്ചയായും പാർട്ടിയുമായി വലിയ ആ, ആ, പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ പരാതി കാസർഗോഡ് നിന്ന് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വലിയ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നത് കേരളത്തിൽ ഒരുപക്ഷെ യു ഡി എഫ് ആയിരിക്കാം. പക്ഷേ അതിനുശേഷം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാനും കോൺഗ്രസ് നെടുകെ പിളരാനുമുള്ള സാധ്യത രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. പ്രതിപക്ഷ സ്ഥാനം, പ്രതിപക്ഷ നേതൃസ്ഥാനം തിരികെ പിടിക്കാനുള്ള ചില നീക്കങ്ങൾ രമേശ് ചെന്നിത്തല നടത്തുന്നു എന്ന സൂചനയും വരുന്നുണ്ട്. എന്തായാലും നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ തീർച്ചയായും പാർട്ടി അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ, ശുഭപ്രതീക്ഷ പാർട്ടിക്കുണ്ട്. അതിനപ്പുറം കോൺഗ്രസ് എന്ന സംഘടനാ സംവിധാനത്തെ കേരളത്തിൽ നിലം പരിശാക്കി രാഷ്ട്രീയത്തിൽ കളം പിടിക്കാനാണ് ഇപ്പോൾ ബി ജെ പിയുടെ ശ്രമം. Web desk Tatwamayi News.